അതേ ഇരിക്കണ്ട അളിയ.
നീ എന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞ?
എടാ, നമുക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോവാം.
ഈ നട്ടുച്ചയ്ക്കാ?
എന്നാ ചൂണ്ടിടാൻ പോവാം.
നിനക്കെന്താ തലയ്ക്ക് സുഖയില്ലേ?
എടാ, അച്ഛൻ UKയിലോ ജോബ് സെറ്റാക്കി, എത്രയും പെട്ടെന്ന് കയറി പോവാനാ പറയുന്നത്. എടാ, എനിക്ക് വയ്യടാ പോവാൻ.
ഓ, ഇതൊക്കെയാണ് അളിയാ തന്തമാരി. നമ്മക്കും ഉണ്ട് ഒരെണ്ണം.
ഡാ, അതിന് വിഷമിക്കണതിന് നീ സന്തോഷിക്ക്.
ഡാ, നീ ഇപ്പൊ ഇവനെ തന്നെ നോക്ക്. ഇവ അവന്റെ 19-ാമത്തെ വയസ്സിൽ ഒരു പെണ്ണിനെ വിളിച്ചിറങ്ങി കൊണ്ടുപോകും. 20-ാമത്തെ വയസ്സിൽ അത് കുട്ടിയുണ്ടായി. 21-ാമത്തെ വയസ്സിൽ ഡിവോഴ്സായി. അതിന്റെ ഒരു വിഷമം അവന്റെ മൊത്തം ഉണ്ടാ നോക്കി.
എടാ, അതിന് ബോധമില്ലാത്തോണ്ടല്ലേ?
അത് കറക്റ്റാണ്. ഇവൻ 100-200 ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിന് ജോലി ഇന്നേ വരെ കിട്ടിയിട്ടില്ല. ആ ഒരു വിഷമം ഉണ്ടാ നോക്ക്.
അതിന് ബുദ്ധി ഇല്ലാത്തോണ്ടല്ലേ?
എടാ, ഇവന്റെ നാക്ക് കാരണം നീ ഞാനും അല്ലാതെ ഇവന്റെ അടുത്ത് ഒരു ഒറ്റ ഒരുത്തൻ പോലും മിണ്ടൂല. അതിന്റെ വിഷമം ഉണ്ടാ നോക്കിയാണ്.
എടാ, അതിന് വിവരമില്ലാത്തോണ്ടല്ലേ? നീ എന്നെയും അവനെ കമ്പയർ ചെയ്തിരിക്കുക. അതാ എന്റെ ഏറ്റവും വിഷമം ഇപ്പം.
ഇവിടെ ഓരോരുത്തന്മാരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നടക്കണം. ഇവിടെ ഒരുത്തൻ.
അളിയ, നിനക്ക് പറഞ്ഞിട്ടുള്ളത് പാടത്ത് പോയി ക്രിക്കറ്റും കളിച്ച് ചൂണ്ടയും ഇട്ട് വേണുച്ചേട്ടന്റെ കടയിൽ പോയി ചായയും കുടിച്ചിരിക്കാനാണ്.
അത് മാത്രമല്ലടാ, വേറെ കുറേ കാര്യങ്ങളുണ്ട്. അതെനിക്ക് അറിയണമെങ്കിൽ ഈ 23-ാം തീയതി യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന് പറഞ്ഞൊരു പടം റിലീസ് ചെയ്യുന്നുണ്ട്. അത് പോയി കണ്ടു നോക്ക്, അപ്പോൾ മനസ്സിലാവും. പിന്നെ നീ പറഞ്ഞില്ലേടാ, നമ്മുടെ നാട്ടിൽ ക്രിക്കറ്റ് കളി, ചൂണ്ടിടല്, വേണുച്ചേട്ടന്റെ കടയിൽ ചായ, ഇതിന്റെയൊക്കെ ഫീൽ അറിയണമെങ്കിലേ നീ ഏതെങ്കിലും പ്രവാസികളോട് പോയി ചോദിച്ചാൽ മതി.
അതും കറക്റ്റ് അളിയാ. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ട് ആ UKയിലെ വിസ എനിക്ക് സെറ്റ് ചെയ്ത് തരും. എനിക്ക് ഈ നാടൊന്നും ഇഷ്ടമല്ല. രക്ഷപ്പെടട്ടോ.